മക്കളെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പരിഞ്ഞിലടയാട്ടോ. ഇപ്പം പരിഞ്ഞിലിന്റെ, അതായത് മീൻമുട്ടയുടെ സീസൺ ആണല്ലോ. കൂടുതലും മത്തിയുടെ വെച്ചിട്ടാട്ടോ ഇത് എന്റെ അമ്മ ചെയ്യാറ്. ആദ്യം തന്നെ ഉള്ളി, തേങ്ങ, ഉപ്പ് നന്നായിട്ട് തിരുമുക കേട്ടോ. എന്ന് വെച്ചാൽ ഉള്ളി നന്നായിട്ട് ഉടയണം. ഉടഞ്ഞ് വന്ന ശേഷം നമ്മൾ ഈ പരിഞ്ഞിലിട്ട് മിക്സ് ചെയ്തെടുക്കുക. പരിഞ്ഞിൽ പൊട്ടിപ്പോരുത്, വളരെ പതുക്കെ കൈ പൊക്കി പൊക്കി മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലൊരു വാഴയില എടുത്ത് അതിൽ നിരത്തുക. എന്നിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തൂകുന്നുണ്ട്. എന്റെ അമ്മ സാധാരണയായി വെളിച്ചെണ്ണ ഒഴിക്കാറില്ല, പക്ഷേ എനിക്ക് വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് നമ്മുടെ കോക്കപ്പന് വെളിച്ചെണ്ണയൊക്കെ ചെല്ലുന്ന നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തൂകുന്നുണ്ട് കേട്ടോ. പണ്ട് അമ്മ എനിക്കും ചേട്ടനും സ്ഥിരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, ഈ സീസൺ ആകുമ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനം കേട്ടോ. അതിപ്പം ഞാൻ ഗോക്കപ്പൻ ഉണ്ടാക്കി കൊടുക്കുന്നു, എന്താ അല്ലേ. അതിനുശേഷം ഒന്നുമില്ല, ഇല മടക്കുക, ഇത് സ്റ്റൗവിൽ വെച്ച് ചുട്ടെടുക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് വെച്ചാൽ കൊച്ചുള്ളിയും തേങ്ങയും കൂടെ മൂത്ത മണവും, പിന്നെ അതിന്റെ കൂട്ടത്തിൽ ആ പരിഞ്ഞിലിന്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഇതേ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ആദ്യത്തെ സ്പൂൺ ഗോക്കപ്പന് തന്നെ കേട്ടോ. ഇത് ഗോക്കപ്പന്റെ പ്ലേറ്റാണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്.